Hello friends, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമ്മൾ ഗൂഡല്ലൂരിന് പോകുന്ന പാട്ടവയൽ, ബിദർക്കാട്, നെല്ലാകോട്ട എന്ന് പറയുന്ന ആ റൂട്ടിൽ നെല്ലാകോട്ട എന്ന് പറയുന്ന ടൗണിൽ നിത്യം കാട്ടാനയുടെ ശല്യം അധികരിച്ച് വരികയാണ്. ഇന്നലെ രാത്രി വൈകുന്നേരത്തോടെ ഇതാ വീണ്ടും ആ കാട്ടാന എത്തിയിരിക്കുകയാണ്. ഇത് നെലാക്കോട്ടയുടെ സ്വന്തം കാട്ടാന എന്നാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത്. കാരണം നെല്ലാകോട്ട ടൗണിലേക്ക് ദിനം പ്രതി വരികയും ഇതിനു മുമ്പ് വാഹനങ്ങൾ തകർക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കാട്ടാനയാണ്. ഇപ്പോൾ വീടുകളുടെ മുന്നിലെത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ മ- പല വാഹനങ്ങളും ഉപദ്രവിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ആരും ഇതുവരെ ആ കാട്ടാനയുടെ മുന്നിൽ നേരിട്ട് വന്ന് പെടാത്തതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു നമുക്കൊരു അപകട വാർത്ത ഇതുവരെ എന്താണെങ്കിലും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് മുന്നിലുള്ളത്. അങ്ങനെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ട് എന്നും കിടന്ന് വിലസുന്ന കാട്ടാനയുടെ വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴിയിലൂടെ വരുന്ന ആളുകൾ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ പോലും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഒത്തിരി ശ്രദ്ധിക്കണം. കാരണം പല വളവുകളും തിരിവുകളുമുള്ള റോഡാണിത്. ഈ റോഡിൽ വളവും തിരിവും കടന്നാണ് നമ്മൾ കടന്നു വരേണ്ടത്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ, അതിരാവിലെ സമയങ്ങളിലൊക്കെ തന്നെ ഒന്നും കൂടി ശ്രദ്ധിക്കുക. പകൽ സമയങ്ങളിലും ഈ കാട്ടാന ഇറങ്ങി സഞ്ചരിക്കാറുണ്ടെങ്കിൽ കൂടി പകൽ സമയങ്ങളിലാകുമ്പോൾ നമുക്ക് ആളുകളിൽ നിന്ന് തന്നെ മെസ്സേജുകൾ വേഗം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ നേരം വെളുപ്പ് സമയങ്ങളിൽ, രാത്രി സമയങ്ങളിലെല്ലാം ജനങ്ങളത് അറിഞ്ഞ് വന്ന് നമുക്ക് വരുന്ന ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി മെസ്സേജ് തരാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് എത്തിയിരിക്കുക അത് ഈ റോഡ്. അതുകൊണ്ട് നല്ല വളവും തിരിവുമുള്ള റോഡാണ്. അപ്പം സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നിങ്ങൾ ഗൂഡല്ലൂരിന് സഞ്ചരിക്കുന്നവർ പാട്ടവയൽ, ബിതിർക്കാട്, നെലാക്കോട്ട വഴിയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നെലാക്കോട്ടയും പരിസരവും എത്തുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ കാറ് ആ കാറ് ആ കാറ് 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 അയ്യായിരം ഉണ്ടിടാ അതേ.
അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധയോടെ വേണം ഈ വഴിക്ക് യാത്ര ചെയ്യാൻ. അതോടൊപ്പം തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കണം. കാരണം ഇതിലൂടെ ഒരുപാട് സഞ്ചാരികൾ യാത്ര ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പം നോമ്പ് മാസമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രിയും രാ- വെളുപ്പിനും ഒക്കെ ആളുകൾ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്.
ഏ ആ ഓ ഗേറ്റ് തുറക്കും.
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഇത് എത്തിക്കുക. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ അടയ്ക്കാൻ പോകുന്നു, കുട്ടികളെല്ലാം ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന മേഖലയാണ്. അന്തർ സംസ്ഥാന പാത ആയതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും വാഹനം ഇതിലൂടെ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുത്തുകൊണ്ട്, കാരണം ഈ ഒരു വിഷയം ഒരുപാട് തവണ ഗവൺമെൻറ് ശ്രദ്ധയും ഫോറസ്റ്റിൻ്റെ ശ്രദ്ധയിലെല്ലാം നമ്മൾ കൊണ്ടുവന്നതാണ്. ഫോറസ്റ്റുകാർ വരികയും ആനയെ ഓടിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ ഇതൊക്കെ ഒരു വീടിൻ്റെ മുന്നിൽ വന്ന് കൃത്യമായിട്ട് വീടിൻ്റെ മുന്നിൽ വന്ന് ആന നിൽക്കുകയാണ്. അത് ചെറിയൊരു വീടല്ല, നല്ലൊരു വീടിൻ്റെ മുന്നിലാണ്, ടൗണിനോട് അടുത്ത് നിൽക്കുന്നൊരു വീടാണ്. ആ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് ആന. ഭാഗ്യം കൊണ്ട് ആ വീട്ടിലുള്ള ആരും പുറത്തില്ലാത്തതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടും ആരെയും ഉപദ്രവിക്കലോ മറ്റോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. എന്നാലും ഇതുവരെ അങ്ങനെ വലിയ, ഞാൻ വീണ്ടും പറയുന്നത്, ഇതുവരെ വലിയൊരു അപകടം നമ്മുടെ മുന്നിൽ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത് എന്ന ബോധ്യം എല്ലാവരിലും ഉണ്ടാവണം. അനാവശ്യമായി ആനയെടുത്ത് പോവുകയും കളിക്കുകയും ആനയോട് ഇടപെടുകയും ചെയ്യുന്നത് മാക്സിമം നിർത്താൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത് വെച്ചാൽ, ഇത് ആന കയറി വരുന്ന വ്യൂ കണ്ടോ, ഇവിടെ താഴെ നിന്നാണ് ആന കയറി വരുന്നത്, മെയിൻ റോഡിലേക്കാണ് കയറി വരുന്നത്. ആ താഴേക്ക് നിന്ന് കയറി വന്നിട്ട് നേരെ ടൗണിലേക്കാണ് ആന എപ്പോഴും സഞ്ചരിക്കുന്നത്. ഇത് കാഴ്ച നമ്മളൊരു ഇപ്പോൾ അവിടുത്തെ ആ- ആളുകൾക്ക്, ശരിക്കും നെലാക്കോട്ടയിലുള്ള വ്യക്തികൾക്ക് ഇത് നല്ലൊരു കാഴ്ചയായി മാറിയിരിക്കുന്നു. കാരണം അവരെന്നും ഇത് കണ്ട് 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 ഈ ആനയുമായിട്ടൊരു ഒരു ഇഷ്ടമുണ്ടോ എന്നൊരു എനിക്ക് സംശയമുണ്ട്. ആ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പെട്ടെന്ന് ആനയുടെ മുന്നിൽ വന്ന് പെടുന്ന ആർക്കും ആന അപകടകാരി തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിനു മുമ്പ് ഒരു വാഹനം തകർത്തെല്ലാം ഞാൻ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ അപ്സ്റ്റെയറിൽ നിന്നുകൊണ്ടാണ് ആ വീഡിയോ എടുക്കുകയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. ഇതിപ്പോൾ പകൽ നെല്ലാകോട്ട ടൗണിലൂടെ പകലിലൂടെ സഞ്ചരിച്ച വീഡിയോ ആണ്. അപ്പോൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ ആനയുടെ ഒരു അട്ടഹാസം നെല്ലാക്കോട്ട എന്നുമുണ്ട്.
ஓ, நல்ல சைஸு. ஆ, பா பா பா.
അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വാഹനത്തിൽ പോകുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ. അതുമാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് രാവിലും രാവിലെയും അതുപോലെ തന്നെ ഇരവ് രാത്രിയും ഇരവ് നേരം രാത്രി നേരങ്ങളിലും എല്ലാം സഞ്ചരിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിവരം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ഒപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഇതിൻ്റെ താഴെ തന്നെ ഈ നമ്മുടെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക.
ஓ,
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്രദമായി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ എപ്പോഴും ശ്രമിക്കുക.
போ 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 போ.
കാരണം ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവട്ടെ. നമുക്ക് നമ്മുടെ ഒരു ഏത് ജീവനാണെങ്കിലും ജീവൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആരും വന്ന് ആനയുടെ മുന്നിൽ ചാടാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ നമുക്ക് എത്ര ഏതൊക്കെ രീതിയിൽ ഈ വീഡിയോകൾ ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രയും വീഡിയോകൾ ഷെയർ ചെയ്യുക.
ஒரு பே பயம் இல்லை இல்லை.
എന്താണെങ്കിലും ഈ ആന കുറച്ച് നാളായിട്ട് ആന വരവ് കുറവായിരുന്നു. ഇപ്പോൾ വീണ്ടും ആനയുടെ ഇത് വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ എല്ലായിടത്തും എടുത്ത് നോക്കിയാലും ആനയുടെ അട്ടഹാസവും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ஆ, அது ஓட்டுங்க ஓட்டுங்க.
ഇപ്പോൾ വയനാട്ടിൽ തന്നെ രണ്ടുപേരെ ആന കൊന്ന കഥയൊക്കെ നമ്മളിതിനു മുമ്പ് കേട്ട് കഴിഞ്ഞു. ഈ ആനയുടെ ഒരു പ്രത്യേകത വന്ന എല്ലാ ലക്ഷണമൊത്തൊരു കൊമ്പനാണ്.
உஸ்மாக்கெல்லாம் அங்கிட்டு போயிருங்க, வெள்ளை போட்டு
നമ്മൾ സാധാരണ നമ്മൾ ഗജവീര ലക്ഷണങ്ങൾ എന്ന് പറയുന്ന പോലെ തന്നെ ഗജവീര ലക്ഷണമൊത്ത ഉയർന്ന മസ്തിഷ്കവും വാലും അതുപോലെ തന്നെ നീണ്ട കൊമ്പും നീണ്ട തുമ്പിക്കൈയും എല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു ഗജവീരനാണ് നമ്മുടെ ഈ നെല്ലാക്കോട്ട ആന എന്ന് പറയുന്ന ആന വന്നിരിക്കുന്നത്.
திரும்பி பார்க்குது இல்லை, அது பின்னாடி பார்த்துட்டு தான் போகுது.
അപ്പോൾ ഇതിന് വേറെ പേരെന്തെങ്കിലുമൊക്കെ ഇനി റെക്കോർഡിക്കലായിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ആ നാട്ടിലുള്ള എല്ലാവരും പറയുന്നത് നെല്ലാക്കോട്ട ആന എന്ന്, നെല്ലാക്കോട്ടയുടെ സ്വന്തം ആന എന്നൊക്കെയാണ് ഇതിനറിയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ ആന ഇറങ്ങിത്തിരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടെ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
ആ, നായ സ്വീപ്പാക്കുവോ?
കാരണം ഇന്നിന്ന റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ കേരളത്തിൽ നിന്ന് വരുന്ന സമയമാണ്.
വണ്ടി അവിടുന്ന് വന്നാലാണ്.
അതുപോലെ തന്നെ ഇതിലൂടെ ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോകുന്ന ആളുകൾ, ഒത്തിരി ആളുകൾ ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഗൂഡല്ലൂർ വന്നിട്ട് നെല്ലാക്കോട്ട, പാടന്തറ, നെല്ലാക്കോട്ട, ബിതിർക്കാട്, പാട്ടവയൽ വഴി സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന ആളുകളുമുണ്ട്.
ஹோய், ரோட்லேயே நடக்குதே.
അത്തരം ആളുകൾക്കൊക്കെ ഒരു
അവിടുന്ന് വണ്ടി എന്ത് വരുത്?
இல்லை, அங்கே அந்த ப ரமேஷ் போயிருக்கான்.
വാണിംഗ് തരിക, ഇങ്ങനെ ഒരു ശ്രദ്ധ വേണം എന്നുള്ളത് അറിയിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ശ്രദ്ധയോടെ യാത്ര ചെയ്യണമെന്ന് മാത്രം പറയുന്നു. മറ്റൊരു വീഡിയോ വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ர.